കൊല്ലം പത്തനാപുരം ഗാന്ധിഭവന് മറ്റൊരു വലിയ സമ്മാനവുമായി Lulu group chairman M A Yusuffali. ആയിരത്തി മുന്നൂറോളം അഗതികൾക്ക് അഭയകേന്ദ്രമായ ഗാന്ധിഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന് ക്രിസ്മസ് ദിനത്തിൽ ശിലയിട്ടു. എം എ യൂസഫലിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഗാന്ധിഭവൻ സ്ഥാപകനും സെക്രട്ടറിയുമായ പുനലൂർ സോമരാജന്റെയും അന്തേവാസികളായ ചലച്ചിത്ര നടൻ ടി പി മാധവനടക്കം മുതിർന്ന പൗരന്മാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ഗാന്ധിഭവനിലെ മുന്നൂറിലധികം അമ്മമാർക്ക് താമസിക്കാൻ പതിനഞ്ച് കോടിയിലധികം മുടക്കി യൂസഫലി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന് സമീപത്താണ് പുതിയ കെട്ടിടം ഉയരുന്നത്. മുന്നൂറോളം അന്തേവാസികൾക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെ താമസിക്കാനുള്ള സംവിധാനങ്ങൾ കെട്ടിടത്തിലുണ്ടാകും. മൂന്ന് നിലകളുള്ള കെട്ടിടത്തിന് ഇരുപത് കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. കെട്ടിടത്തിന് മുകളിൽ എഴുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന പ്രാർത്ഥനാ ഹാളുമുണ്ടാകും. അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, pharmacy, laboratory, library, dining hall, ലിഫ്റ്റുകൾ അടക്കമുള്ള സൗകര്യങ്ങൾ കെട്ടിടത്തിലുണ്ടാകും. രണ്ടു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. ഗാന്ധിഭവനിലെത്തിയ യൂസഫലിയെ അമ്മമാർ പൂക്കൾ നൽകിയും കുട്ടികളുടെ ബാൻഡ് മേളത്തോടെയുമാണ് സ്വീകരിച്ചത്. തുടർന്ന് യൂസഫലി കേക്ക് മുറിച്ച് അമ്മമാർക്ക് നൽകി ക്രിസ്മസ് ആഘോഷിച്ചു. ശിലാസ്ഥാപനത്തിനു ശേഷം ഗാന്ധിഭവനിലെ അന്തേവാസികളെയും അദ്ദേഹം സന്ദർശിച്ചു. മാതാപിതാക്കളെ ആരും അഭയകേന്ദ്രങ്ങളിലേക്ക് തള്ളിവിടരുതെന്ന് യൂസഫലി പറഞ്ഞു.
വിചാരിച്ചിട്ട് അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പോൾ അത് കൂടുകയാണ്. ആയതുകൊണ്ട് എനിക്ക് സോമരാജൻ സാറിന് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. മക്കളില്ലാത്തവരെ, മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ ശാപമുണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല, ശപിക്കാൻ വേണ്ടി. പക്ഷേ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക.
അച്ഛനമ്മമാരെ ഉപേക്ഷിച്ചു കളയുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ ഏഴു വർഷത്തിനിടെ പല ഘട്ടങ്ങളിലായി എട്ട് കോടിയിലധികം രൂപയുടെ സഹായങ്ങളും യൂസഫലി ഗാന്ധിഭവന് നൽകിയിട്ടുണ്ട്.
News desk Youtalk.